ഹലോ ഗായ്സ്, റമളാൻ 1-ന്റെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അതാ സമൂസക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു പൊരിക്കാനും, അതേപോലെ പുലർച്ചയ്ക്കൊക്കെയുള്ളതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ചിക്കൻ കറിയാണ്. അപ്പോൾ അതാ സമൂസക്കുള്ള ഉണ്ടാക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിക്കുള്ള ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സമൂസക്കുള്ളതൊക്കെ ഇതാക്കുന്നത് നിങ്ങളിവിടെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി, നൈസ് പത്തിരിയും അതേപോലെ കണ്ണച്ചത്തിരിയുമായിരുന്നു. അപ്പോൾ അതാ രണ്ടും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, നല്ല തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പുലർച്ചയ്ക്കുള്ളതാണ് കേട്ടോ. പിന്നെ മീൻ പൊരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളെ കണ്ണച്ചത്തിരി അവിടെ റെഡിയാക്കി കാസറോളിലാക്കി വെച്ചിട്ടുണ്ട്. സമൂസൊക്കെ അവിടെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടം സമൂസയാണ് കേട്ടോ. അപ്പോൾ സമൂസ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നൈസ് പത്തിരിയൊക്കെ ഇതൊക്കെ ഇവിടെ ചുട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാരൊക്കെ ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് മുട്ട മറിച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു എരിവോ ഒരു മധുരമോ ആണ് കേട്ടോ ഉദ്ദേശിച്ചത്, അല്ലാതെ കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ വത്തക്ക, മുന്തിരി, ഓറഞ്ച്, അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മക്കൾക്കൊക്കെ നോമ്പുണ്ടായിരുന്നു. വൈകുന്നേരമാണ് അവർ ആയപ്പോഴാണ് അവർക്കൊരു ഉഷാറ് വന്നത് കേട്ടോ. അതുവരെ അവർ ഭയങ്കര ക്ഷീണത്തിലൊക്കെ ആയിരുന്നു. പിന്നെ തരി കാച്ചിട്ടുണ്ടായിരുന്നു. മുട്ട മറിച്ചത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനതാ പത്തിരി തന്നാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല മഴ കേട്ടോ. മഴ എന്ന് വെച്ചാൽ നല്ല മഴ, പെരുമഴ, അടിപൊളിയായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഷോപ്പിലേക്ക് പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് അവർ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പോൾ അതുവരെ മഴ തന്നെയായിരുന്നു. മുറ്റത്തൊക്കെ മണ്ണും കാര്യങ്ങളൊക്കെ ആണല്ലോ. അത് കാണുമ്പോൾ മഴ കണ്ടപ്പോൾ മക്കളൊക്കെ മുറ്റത്തിലേക്ക് ഇറങ്ങി നോക്കുകയാണ്. കുറേ ദിവസമായാലും മഴ പെയ്തിട്ട്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വലിയ ആർഭാടങ്ങളില്ലാത്ത ഞങ്ങളെ ഒന്നാമത്തെ നോമ്പ് തുറ ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. എനിക്ക് നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. നോമ്പ് പിടിച്ചെങ്കിൽ ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. രാവിലെ ഒരു 12, 12:30 ആകുമ്പം അവന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ അവൻ്റെ ക്ഷീണമൊക്കെ മാറി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇമ്മ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഷോപ്പിൽ നിന്ന് എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.